നമസ്കാരം, ഞാൻ അയാൻ അഫ്സർ, തിരൂർ ഫാത്തിമ മത ഇംഗ്ലീഷ് മീഡിയം LP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? ഇന്ന് ഞാനിവിടെ ഒരു കഥ പറയാം. കഥയുടെ പേരാണ് കുട്ടിക്കൂർക്കന്റെ അഹങ്കാരം. ഒരു കാട്ടിൽ അമ്മ കൂർക്കനും കുട്ടിക്കുറുക്കനും താമസിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്കുറുക്കൻ മഹാവികൃതിയാണ്. അമ്മ പലപ്പോഴും അവനെ ഉപദേശിക്കും. തൽക്കാലം തടി രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സൂത്രം പറയുന്നല്ലാതെ കുറുക്കൻ അമ്മ പറയുന്നത് അനുസരിക്കാറേയില്ല. അവന് തന്നിഷ്ടം കാണിക്കൽ മാത്രമല്ല, ഇത്തിരി അഹങ്കാരവുമുണ്ട്. അഹങ്കാരം വാലിനെ കുറിച്ചാണ്. തനിക്കുള്ളതുപോലെ നല്ല ഭംഗിയുള്ള വാല് മറ്റാർക്കുമില്ലെന്നാണ് അവന്റെ വിചാരം. കാട് കണ്ടു നടക്കുന്നവനോട് അമ്മ പറയാറുണ്ട്, കാട്ടിലേക്ക് ഇറക്കുമ്പോഴൊക്കെ കൊള്ളാം, അപ്പുറത്തൊരു ഗ്രാമമുണ്ട്, അവിടേക്ക് മാത്രം പോകരുത്. അപ്പോ കുട്ടിക്കുറുക്കനൊരാശ, എങ്ങനെയായിരിക്കും നാട്, അതൊന്ന് കാണണം. അവൻ ഗ്രാമം തേടി ഒറ്റ കുതിപ്പ്. ഗ്രാമത്തിന്റെ അതിർത്തിയിൽ മുൾവേലിയുണ്ട്. അവനൊന്ന് പിന്നോട്ട് വലിഞ്ഞ് ആഞ്ഞു ചാടി. ഠോ! അവിടെ നിന്ന് കണ്ട വഴി നടക്കുമ്പോൾ ജനക്കൂട്ടത്തിന്റെ ശബ്ദം അടുത്തു വരുന്നത് കേട്ടു. ഭയന്ന് കുറുക്കൻ പിന്തിരിഞ്ഞോടി. പഴയതുപോലെ പക്ഷെ ചാടാൻ പറ്റിയില്ല. അവൻ വെപ്രാളത്തോടെ മുള്ളുവേലിക്കടയിലൂടെ ഊന്ന് കടന്നു. വല്ല വിരേനും തലയും ഉടലും പുറത്തായി. പക്ഷേ അവന്റെ ഭംഗിയുള്ള വാല് മുള്ളുവേലിയിൽ കുടുങ്ങി. എത്ര ശ്രമിച്ചിട്ടും വാല് വരുന്നില്ല. ജനക്കൂട്ടം അടുത്തെത്തുന്ന ശബ്ദം കേട്ടു. പിന്നെ കുട്ടിക്കുറുക്കനൊന്നും ആലോചിച്ചില്ല, ആഞ്ഞു വലിച്ചു. ഠിം! അവന്റെ വാല് പൊട്ടി. പിന്നെ പുഴയുടെ അരികിലെത്തി അവൻ നിഴലിൽ നോക്കി. മുറിഞ്ഞ വാല് കണ്ട് അവൻ കരഞ്ഞു. മുറിഞ്ഞ വാലിൽ നിന്ന് ചോരയിറ്റി പുഴയിൽ വീണു. പുഴ കലങ്ങി, അവന്റെ മനസ്സും കലങ്ങി. എന്റെ അമ്മ പറയുന്നത് ഞാൻ അനുസരിക്കണമായിരുന്നു. എന്റെ അഹങ്കാരം എന്നെ ആപത്തിലെത്തിച്ചു. വിഷമത്തോടെ അവൻ ഓർത്തു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അഹങ്കാരം ആപത്താണ്. നന്ദി.